ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് കുറ്റിപ്പുറം തിരുനാവായ റോട്ടിലാണ്. ഇവിടെ വളവിൽ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടത്. അപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയാണ്. നല്ല വൈബുള്ള സ്ഥലമാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇതിൽ പാസ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ നല്ല സുന്ദരമായിട്ടുള്ള സ്ഥലമാണ്. അവിടെ ചായക്കട ഉണ്ട്, നമ്മൾ അവർക്കാക്കാൻ്റെ ചായക്കട. നല്ല എണ്ണക്കടികളും പലഹാരങ്ങളും ഒക്കെ ഉള്ള ചായക്കട, അവർക്കാക്കാൻ്റെ ചായക്കട. ഈ മണ്ഡലകാലത്തൊക്കെ ഒരുപാട് സമയം ഉണ്ടാവും എന്നാണ് ആൾ പറഞ്ഞത്. ഇതുണ്ടല്ലേ, ഇതാണ് ആ ചായക്കട. ഉണ്ടല്ലോ നിങ്ങളെ ഇതിൻ്റെ ബാക്കിൽ ചെയറൊക്കെ ഇട്ടിട്ട് നല്ല വൈബോട് കൂടി ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കുക. സർബത്തുണ്ട്, ഉപ്പിലിട്ടതുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിൽ പാസ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, അമ്പലത്തിലൊക്കെ വരുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കയറി ചായ കുടിച്ച് സഹകരിക്കുക. അപ്പം ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഈ സ്ഥലത്ത് 1860 കാലഘട്ടത്തിൽ ഇവിടെ ഒരു യുദ്ധം നടന്നണം. ആ യുദ്ധത്തിൻ്റെ പേരെന്താണെന്ന് അറിയിച്ചെന്ന് വെച്ചാൽ തിരുനാവായ മാമാങ്കം. ആ മാമാങ്കത്തിൽ ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അവരുടെ മൃതദേഹങ്ങൾ ഇവിടുന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ മാറി, 4 കിലോമീറ്റർ പോകണം ഇവിടുന്ന് മൃതദേഹങ്ങൾ കൊണ്ടുപോയിട്ടൊരു സ്ഥലമുണ്ട്. മണിക്കിണർ എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അതിങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്തൊരു സുന്ദരമായിട്ടുള്ളൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് കടൽ കാക്കകൾ വെള്ളം തട്ടി തട്ടില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറന്നു പോകുന്നുണ്ട്. ഒരൊറ്റ വരിയായിട്ട് അത് പറന്നു പോകും കേട്ടോ. ഒരുപാട് വീഡിയോസ് ഉണ്ടത്, പക്ഷെ ഞാനത് വീഡിയോ ലെങ്ത്ത് കൊണ്ടാന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്തതാണ്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ കണ്ടില്ല നിങ്ങൾ, അവിടെയൊക്കെ മരങ്ങളുണ്ട് കേട്ടോ. ഈ മണ്ണിൻ്റെ അടിയിൽ ഒരുപാട് മരങ്ങളുണ്ട്. ആ യുദ്ധമുള്ള സമയത്ത് മരം കൊടുത്തിട്ടാണെന്നാണ് പറഞ്ഞത്. ഇതുണ്ടല്ലേ, ഇതാണ് ആ ഞാനാ പറഞ്ഞ കാക്കകൾ ഉണ്ടല്ലേ, ഒറ്റ വരിയായിട്ട് ഇങ്ങനെ പറന്നു പോവാണ്. ഒരുപാടുണ്ട്. ഒരു രാവിലെ ഏകദേശം ഒരു 10 മണി സമയത്തൊക്കെ ഇതങ്ങോട്ട് പറന്നു പോകും. വൈകുന്നേരം ഏകദേശം ഒരു 3:30 4 മണിയാകുമ്പോൾ തിരിച്ചു വരും എന്നാണ് പറഞ്ഞത്. ഇതുപോലെ പിന്നെ കണ്ട തീർന്നില്ല, ഇത് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ആ മരം കൊടുന്ന് മരം ഇട്ട സമയത്ത് ഈ മണ്ണ് വന്ന് അടിഞ്ഞിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്ഥലം ഇവിടെ ഉണ്ടായത് കേട്ടോ. ഒരുപാടുണ്ട് ഇത്, തീർന്നില്ല അത്.
കണ്ടില്ലേ? അപ്പോൾ ആ യുദ്ധം നടന്ന സമയത്ത് പിന്നെ മൃതദേഹം കൊണ്ടുപോയിട്ട സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആ സ്ഥലം. മണിക്കിണർ എന്നാണ് ഇതിന് പറയൽ. മാമാങ്ക സ്മാരക മണിക്കിണർ. പ്രവേശനം 9:30 to 5 മണി വരെ. ഫീസൊന്നുമില്ല. പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ് ഇതിപ്പം ഉള്ളത്. കണ്ടോ, ഇതാണ് മണിക്കിണർ. അപ്പോൾ അതിന് ആ യുദ്ധ സമയത്ത് മരണപ്പെട്ട ആൾക്കാരുടെ മൃതദേഹങ്ങളൊക്കെ ഈ കിണറ്റിൽ കൊടുന്നിട്ടിട്ട് കിണറിൽ കൊള്ളാതെ വന്ന സമയത്ത് ആനയെ കൊണ്ട് ചവിട്ടി താഴ്ത്തി എന്നൊക്കെയുള്ള ഒരു ചരിത്രമൊക്കെ ഉണ്ട്. യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. പിന്നെ തിരുനാവായ മാമാങ്കം അടിച്ചു നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും കേട്ടോ. അതിൻ്റെ ചരിത്രങ്ങളൊക്കെ, എനിക്കതിൻ്റെ ചരിത്രങ്ങളൊന്നും അറിയില്ല. ഞാൻ ഇവിടുന്ന് ഏകദേശം അങ്ങനെ ആൾക്കാരോടൊക്കെ ചോദിച്ചതാണ്. അപ്പോൾ അവർ പറഞ്ഞ രീതിയിലൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ കണ്ടൊരു വീഡിയോ നിങ്ങളെയും പിന്നെ കണ്ട സ്ഥലം നിങ്ങളെ ഒന്ന് അറിയിക്കുക എന്നുള്ള രീതി വന്നതാണ്. അപ്പോൾ എൻ്റെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് മണിക്കിണർ. പിന്നെ ഇവിടെ എന്താ വെച്ചാൽ പിന്നെ ആമ്പൽപ്പാടം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഏക്കർ കണക്കിന് സ്ഥലമുണ്ട് ആമ്പൽപ്പാടം. പിന്നെ ആമ്പൽ, താമര അങ്ങനെയൊക്കെയുള്ള സ്ഥലമുണ്ട്. പക്ഷേ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ നിലപാട് തറ, മരുന്നറ, പഴുക്കാമണ്ഡപം, ചെങ്ങമ്പള്ളി കളരി, ഇതൊക്കെ ഈ ഒരു യുദ്ധസമയത്തുള്ളൊരു സ്മാരകങ്ങളായിട്ട് ഇവിടെ നിലകൊള്ളുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ സ്മാരകങ്ങളുടെയും ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ അവർ. എല്ലാ സ്മാരകങ്ങളും, തിരുനാവായ സ്മാരകങ്ങളും ക്ഷേത്രങ്ങളെല്ലാം ഇതിലുണ്ട്. അപ്പോൾ എവിടെയൊക്കെ സ്ഥിതി ചെയ്യണമെന്നൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിലപാട് തറ ഞാൻ കണ്ടു കേട്ടോ. നിലപാട് തറ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാണ് നിലപാട് തറ. ഇതിൻ്റെ ഐതിഹ്യം എന്താണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്തായാലും പിന്നെ ഒരു ചരിത്രം തന്നെയാണിത്. ഇതുണ്ടോ, ഇതൊരു വെട്ടുകല്ല്, നമ്മളിപ്പോഴത്തെ വെട്ടുകല്ലല്ല, പഴയ കാലത്തെ വെട്ടുകല്ലാണ്. അതൊരു കുളം പോലെ ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കിണർ. ഇതൊരു ഏകദേശം ഏക്കറക്കണക്കിന് സ്ഥലമുണ്ട് കേട്ടത്. ഇതിൽ പിന്നെ 2-3 ആൾക്കാർ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അവർ പശുക്കളെയൊക്കെ നോക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഒരു കിണറാണ്. പുരാവസ്തു വകുപ്പിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കണ്ടില്ലേ, ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ തിരുനാവായ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കാണണം.
നമ്മൾ ഒരുപാട് തലമുറക്ക് മുന്നുള്ള സംഭവങ്ങളാണിതൊക്കെ. ഞാനിപ്പോൾ ഇത്ര ഇതിൻ്റെ ഇടയിൽ ഫസ്റ്റായിട്ട് കാണാട്ടതൊക്കെ. അപ്പം ഞാൻ കണ്ടപ്പോൾ നിങ്ങളെ കാണിക്കുക എന്നുള്ള ഒരു ഇതിൽ വീഡിയോ എടുത്തിട്ടതാണ്. കണ്ടില്ലേ? ഇത് പിന്നെ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതെന്തായാലും കല്ലുകൊണ്ട് കൊത്തി ഉണ്ടാക്കിയതാണ്. കയ്യും കാലൊക്കെ കഴുകാനാണെന്ന് എനിക്ക് തോന്നണത്. ഒരു കിണർ പോലത്തെ സാധനമാണിത്. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പം എല്ലാവരോടും ബൈ ബൈ.